ഒരിക്കൽ യുദ്ധത്തിന് പേര് കേട്ട ഒരു രാജാവുണ്ടായിരുന്നു. എല്ലാ യുദ്ധത്തിന് പോകുമ്പോഴും രാജാവിന്റെ കൂടെ ഒരു കമ്പാനിയനായിട്ട് ഒരു ആനയും പോകുമായിരുന്നു. ഈ ആന ഭയങ്കര ശക്തനും ഒട്ടും പേടിയില്ലാത്തവനും വിശ്വസ്തനുമൊക്കെ ആയിരുന്നു. എപ്പോഴൊക്കെ ആളുകൾ രാജാവിനെ അദ്ദേഹത്തിന്റെ കഴിവുകളെ അഭിനന്ദിക്കുന്നുവോ അപ്പോഴൊക്കെ രാജാവ് അതിന്റെ ഈക്വൽ ക്രെഡിറ്റ് ആ ആനയ്ക്കും കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളാകെ മാറി. ആനയ്ക്ക് വയസ്സായി. ഇപ്പോൾ യുദ്ധത്തിനൊന്നും പങ്കെടുക്കാൻ കഴിയുകയില്ല. ഇപ്പോൾ മിക്ക സമയത്തും ആ ആന കാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ് ചെയ്യാറ്. രാജാവ് ഇടയ്ക്കിടയ്ക്ക് വന്ന് അവന്റെ കാര്യങ്ങളൊക്കെ നോക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം ഈ ആന കാട്ടിലൂടെ നടക്കുന്ന സമയത്ത് ഭയങ്കര ദാഹം തോന്നി. അപ്പോൾ അവിടെ അടുത്ത് കണ്ട ഒരു കുളത്തിലേക്ക് വെള്ളം കുടിക്കാനായി പോയി. പക്ഷേ അവിടേക്ക് പോകുന്ന വഴിയിൽ ഒരു ചതുപ്പ് നിലമുണ്ടായിരുന്നു. എന്നാൽ ആന അത് കണ്ടതുമില്ല. ആന മുമ്പോട്ട് നടക്കുകയും അറിയാതെ കാല് തെറ്റി ആ ചതുപ്പിൽ വീഴുകയും ചെയ്തു. എത്രത്തോളം ആന അതിൽ നിന്നും പുറത്തു കടക്കാൻ ശ്രമിച്ചോ അത്രത്തോളം അടിയിലേക്ക് പോവുകയാണ്. അങ്ങനെ ആന ഉച്ചത്തിൽ ചിഹ്നം വിളിക്കാൻ തുടങ്ങി. ആനയുടെ ചിഹ്നം വിളി കാടാകെ മുഴങ്ങി. കുറെ ആളുകൾ അവിടെ ഓടിക്കൂടി. കൂടാതെ രാജാവ് തന്റെ ബെസ്റ്റായിട്ടുള്ള ഭടന്മാരെയും കൊണ്ടുവന്നു. അവർ അവരെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ശ്രമിച്ചു നോക്കി. ആനയെ പുറത്തു കൊണ്ടുവരാൻ സാധിച്ചില്ല. ഇത്രയും വലിയൊരു മൃഗമാണല്ലോ. ആ സമയത്ത് ബുദ്ധൻ ആ വഴി പാസ് ചെയ്യാനിടയായി. ബുദ്ധനെ കണ്ട രാജാവ് ബുദ്ധന്റെ അടുത്തെത്തി സഹായം ചോദിച്ചു. ബുദ്ധൻ ആ ആനയുടെ അവസ്ഥ മനസ്സിലാക്കിയതിനു ശേഷം രാജാവിനോട് തന്റെ ഏറ്റവും നല്ല സൈനികരെ അണിനിരത്തി കാഹളം മുഴക്കാൻ പറഞ്ഞു. അവർ ആനയെ കൊണ്ട് യുദ്ധത്തിന് പോയിരുന്നപ്പോഴുള്ള അതേ കാഹളം. അവർ കാഹളം മുഴക്കി. ഈ ശബ്ദം കേട്ടതും ആനയുടെ മട്ടുമാറി. താൻ യുദ്ധത്തിന് പോകുവാണ് എന്നുള്ള രീതിയിൽ ആന തന്റെ മുഴുവൻ ശക്തിയും കൈവരിച്ച് സ്വയം ആ ചതുപ്പിൽ നിന്നും പുറത്തു വന്നു. പലപ്പോഴും നമ്മളൊരു കാര്യം അച്ചീവ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് തളർന്നു പോകുമ്പോൾ നമ്മൾ എന്തിനാണ് തുടങ്ങിയത് എന്നുള്ള കാര്യം മറന്നു പോകുന്നു. എപ്പോഴും നമ്മൾ എവിടെ നിന്നാണ് ഇവിടെ വരെ എത്തിയത്, ഇവിടെ വരെ എത്താൻ നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ടു, അതുപോലെ എന്തിനാണ് നമ്മൾ ഇതൊക്കെ തുടങ്ങിയത് എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അതുതന്നെയാണ് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല പ്രചോദനവും.